നയൻത്തില്.
നയൻത്തില്. തുടങ്ങാം.
ഇവരെ ഞാൻ എവിടെയോ, എന്നാലും അതല്ലല്ലോ, എവിടെയോ വച്ച കണ്ട പരിചയമുണ്ട്.
നമ്മളെ ബാലകൃഷ്ണനല്ലേ? ബാലകൃഷ്ണ എടാ.
Indian?
Yes.
Malayali?
No.
പുരുഷൻ?
യെസ്.
ജീവിച്ചിരിപ്പുണ്ട്?
നോ.
നീ എന്തിനാടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഒരു സുഖം, ഒരു നമുക്ക് ആരെയും കളിപ്പിക്കാൻ വേണ്ടില്ല. എന്തൊരു ഇവിടുന്ന് കരിച്ചിങ്ങനെ വരും.
സാധാരണഗതിയിൽ മരണം?
യെസ്.
6, 1950-ന് ശേഷം മരണം?
യെസ്.
ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത്. അല്ല.
7, രാഷ്ട്രീയം, കല, സാഹിത്യം?
യെസ്.
ബുദ്ധിയുണ്ട്, പക്ഷെ അത് ഉപയോഗിക്കണില്ല.
8, രാഷ്ട്രീയം?
നോ.
9, സാഹിത്യം?
നോ.
എന്താ ഈ ചോദിക്കുന്നേ?
10, ചിത്രകല, ശില്പകല?
നോ.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവക്രമാ.
10 ചോദ്യങ്ങൾ യജ്ഞം.
ധീരന്മാരെ അഭിനന്ദിക്കാൻ ഈ ദാമോദരക്ക് എന്ന് സന്തോഷമുള്ളൂ.
ഇതൊക്കെ എന്ത്?
ഉപകരണ സംഗീതം?
നോ.
ഇവനെ സൂക്ഷിക്കണം, ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി.
അവനെ രാഷ്ട്രീയം, കലാ, സാഹിത്യം ആണെന്ന് പറഞ്ഞു. രാഷ്ട്രീയവും സാഹിത്യം അല്ല പ്രധാനം, കലയാണ് എന്നുറപ്പാണത് അല്ലേ?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
12, പെർഫോമിംഗ് ആർട്ടിസ്റ്റ് ആണോ?
യെസ്.
മലയാളി അല്ലാന്നല്ലേ മോൻ പറഞ്ഞത്?
അതെ.
South India?
No.
പുരുഷൻ തന്നെയാണെന്നാണോ പറഞ്ഞത്?
ആ.
നൃത്തരൂപങ്ങളിലൊന്ന്?
ആ.
സാറിന് അവൻ അറിയാൻ വയ്യാഞ്ഞിട്ടാ. സൂചി കയറ്റുന്നിടത്ത് തൂമ്പാ കയറ്റുന്ന സൈസാ. അയഞ്ഞു കൊടുത്താലേ അവൻ എന്റെ തലേ കയറും.
അദ്ദേഹത്തിന്റെ പേരിന്റെ ഏതെങ്കിലും ഭാഗം യുവിൽ ആരംഭിക്കുന്നുണ്ടോ?
യെസ്.
അത് കലക്കി.
രണ്ടാമത്തെ ഭാഗം എസ്സിലാണോ ആരംഭിക്കുന്നത്?
യെസ്.
ഇന്ത്യ കണ്ട മഹാനായ നർത്തകൻ ഉദയശങ്കർജിയാണോ?
ഓ, അത്ഭുതമായിരിക്കുന്നല്ലോ, ഇതെങ്ങനെ സാധിച്ചു?
യെസ്.
സകലകലാവല്ലഭൻ.
ഓ, നിന്റെ ബുദ്ധി വിമാനമാണല്ലോ. വിമാനമല്ല, റോക്കറ്റ്. ഹാ ഹാ, റോക്കറ്റ്.
അതിനർത്ഥം നിങ്ങളുടെ ഹീറോ തോറ്റെന്നാണോ?
തോറ്റുപോയി. കൈരളിയുടെ അശ്വോപഹാരം.